സംസ്ഥാന സർക്കാരിനെ അതിരൂക്ഷമായി വിമർശിച്ച മാധവ് ഗാഡ്ഗിൽ. സംസ്ഥാനത്ത് പരിസ്ഥിതിയെ മറന്നുള്ള നിർമ്മാണങ്ങൾക്ക് കൂട്ടുനിൽക്കുകയാണ് സർക്കാരെന്ന് മാധവ് ഗാഡ്ഗിൽ. നിരന്തരമായ ക്വാറികളുടെ പ്രവർത്തനവും പാറ പൊട്ടിക്കലും വയനാട്ടിലെ ദുരന്തത്തിന് പ്രധാന കാരണമായിട്ടുണ്ട്. പ്രദേശത്തെ റിസോർട്ടുകളും അനധികൃത നിർമ്മാണവും നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. പാരിസ്ഥിതിക ദുർബല പ്രദേശങ്ങളിൽ ഇപ്പോഴും നിർമ്മാണങ്ങൾ നടക്കുന്നു. ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് ഇപ്പോൾ ചർച്ചയാകുന്നുണ്ടെങ്കിൽ അത് നല്ലതാണെന്നും മാധവ് ഗാഡ്ഗിൽ പ്രതികരിച്ചു. പരിസ്ഥിതിയെ മറന്നുള്ള നിർമ്മാണങ്ങൾക്ക് കൂട്ടുനിൽക്കുകയാണ് സർക്കാർ. നിരന്തരമായ ക്വാറികളുടെ പ്രവർത്തനമാണ് ഉരുൾപൊട്ടലിന് പ്രധാന കാരണമെന്നും വയനാട്ടിലും ഇതുതന്നെയാണ് കണ്ടതെന്നും ഗാഡ്ഗിൽ പറഞ്ഞു. പ്രദേശത്തെ ക്വാറികളും നിരന്തരമായി പാറ പൊട്ടിക്കുന്നതും മണ്ണിന്റെ ബലം കുറച്ചു. അതിശക്തമായ മഴയിൽ ഇത് വലിയ ദുരന്തത്തിൽ കലാശിച്ചു. പ്രദേശത്തെ റിസോർട്ടുകളുടെ വ്യാപനവും നിയന്ത്രിക്കപ്പെട്ടില്ല. വയനാട്ടിലേത് മനുഷ്യനിർമ്മിത ദുരന്തമാണ്. അതിൽ സർക്കാരിനും പങ്കുണ്ട്. കേരളത്തിലെ പാരിസ്ഥിതിക ദുർബല പ്രദേശങ്ങളിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നു. ഗാഡ്ഗിൽ റിപ്പോർട്ട് പാഴായി പോകുന്നത് ദയനീയമെന്ന് പറഞ്ഞുകൊണ്ട് നിരവധി പേരാണ് രംഗത്ത് വന്നിരിക്കുന്നത്. മാധവ് ഗാഡ്ഗിലിന്റെ റിപ്പോർട്ടിനെക്കുറിച്ച് കേരളം ഗൗരവതരമായി ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നുവെന്ന് നടി രചന നാരായണൻകുട്ടിയും കുറിച്ചു. പശ്ചിമഘട്ടത്തിന്റെ പരിസ്ഥിതിയെക്കുറിച്ച് അടിയന്തര ശ്രദ്ധയും നടപടിയും ആവശ്യപ്പെടുന്ന ഒരു സുപ്രധാന രേഖയാണ് മാധവ് ഗാഡ്ഗിൽ കമ്മീഷൻ റിപ്പോർട്ട്. ജൈവവൈവിധ്യങ്ങളുടെ കലവറയായ പശ്ചിമഘട്ടത്തെ സംരക്ഷിക്കുന്നതിനുള്ള വിദഗ്ധമായ പഠനം നടത്തിയതിനു ശേഷം മാധവ് ഗാഡ്ഗിൽ സമർപ്പിച്ച റിപ്പോർട്ട് പരിഗണിക്കാതെ ഇരിക്കുന്നത് മാനവരാശിയോടുള്ള ക്രൂരതയാണെന്നും രചന നാരായണൻകുട്ടി പറഞ്ഞു. നമ്മുടെ പരിസ്ഥിതിയെ സംരക്ഷിക്കുക എന്നത് ഭാവി തലമുറകളോടുള്ള നമ്മുടെ കടമയാണെന്നും ഇതിനെക്കുറിച്ച് വലിയ വിവരമില്ലാതിരുന്ന തനിക്ക് വ്യക്തമായ കാര്യങ്ങൾ പറഞ്ഞു തന്ന തന്റെ വിദ്യാർത്ഥിയോട് കടപ്പെട്ടിരിക്കുന്നുവെന്നും രചന നാരായണൻകുട്ടി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. ആർമി യൂണിഫോമിൽ Mohanlal വയനാട്ടിൽ എത്തിയത് സൈനിക വാഹനത്തിൽ. ദുരിതാശ്വാസ ക്യാമ്പുകൾ സന്ദർശിച്ചു. ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ സർവ്വതും നഷ്ടമായവർക്ക് ആശ്വാസമേകാൻ നടൻ Mohanlal വയനാട്ടിലെത്തി. ലഫ്റ്റനന്റ് കേണൽ കൂടിയായ Mohanlal ആദ്യം ആർമി ക്യാമ്പിലാണ് എത്തിയത്. അവിടെ നിന്നാണ് അദ്ദേഹം ദുരന്ത ഭൂമിയിലെത്തിയത്. ആർമി യൂണിഫോമിലാണ് Mohanlal സൈന്യത്തിനൊപ്പം എത്തിയത്. മുണ്ടക്കൈ, മേപ്പാടി എന്നീ ദുരന്ത സ്ഥലങ്ങളും സന്ദർശിച്ചു. ആദ്യം ചൂരൽമലയിലേക്ക് പോയി, പിന്നീട് മുണ്ടക്കൈയിലേക്ക്. ദുരിതാശ്വാസ ക്യാമ്പുകളിലും സന്ദർശനം. കോഴിക്കോട് നിന്ന് സൈനിക വാഹനത്തിലാണ് Mohanlal വയനാടെത്തിയത്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് 25 ലക്ഷം രൂപ Mohanlal നൽകിയിരുന്നു. വയനാട് ദുരന്ത ബാധിതർക്കായി പ്രവർത്തിക്കുന്ന സന്നദ്ധ പ്രവർത്തകർ, പോലീസുകാർ, ഫയർ ആൻഡ് റെസ്ക്യൂ, NDRF, സൈനികർ, സർക്കാർ ഉദ്യോഗസ്ഥർ തുടങ്ങി അക്ഷീണം പ്രയത്നിക്കുന്നവരെ സല്യൂട്ട് ചെയ്യുന്നതായും അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞിരുന്നു.